കുടുംബശ്രീ സംസ്ഥാന തലത്തിൽ നടത്തുന്ന അരങ്ങ് കലാമേളയുടെ ഭാഗമായി ഇടുക്കി ജില്ലാ മിഷന്റെ ദേവികുളം താലൂക്ക് തല മത്സരം Adimaly സോപാനം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. Adimaly ദേവികുളം ബ്ലോക്കിലെ എല്ലാ ചെയർപേഴ്സൺമാരും ഒന്നിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. കുടുംബശ്രീ സംസ്ഥാന തലത്തിൽ നടത്തുന്ന അരങ്ങ് കലാമേളയുടെ ഭാഗമായി ഇടുക്കി ജില്ലാ മിഷന്റെ ദേവികുളം താലൂക്ക് തല മത്സരം Adimaly സോപാനം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കുടുംബശ്രീ അയൽക്കൂട്ടം ഓക്സിലറി അംഗങ്ങളുടെ സർഗോത്സവം പരിപാടിയിൽ Adimaly CDS vice chairperson Sini Rajesh സ്വാഗതം ആശംസിച്ചു. Adimaly CDS chairperson Jisha Santhosh അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ദേവികുളം ബ്ലോക്കിലെ എല്ലാ ചെയർപേഴ്സൺമാരും ഒന്നിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
ജില്ലാ മിഷൻ്റെ ദേവികുളം താലൂക്ക് തല ക്ലസ്റ്റർ തല മത്സരങ്ങളാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമുക്ക് 33 ഐറ്റം മത്സരങ്ങളായി 200ഓളം മത്സരാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. ഇതിന് ശേഷം ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവരെ നമ്മൾ ജില്ലാതല മത്സരത്തിൽ പങ്കെടുപ്പിച്ച് അതിൽ നിന്ന് വിജയിക്കുന്നവരെ സംസ്ഥാനതല മത്സരത്തിലേക്ക് പങ്കെടുപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. ഇതിനോടൊപ്പം തന്നെ ഓക്സിലറി ഗ്രൂപ്പുകൾക്ക് പ്രത്യേക മത്സരം ഈ വർഷം മുതൽ നടപ്പിലാക്കുന്നുണ്ട്. ഇത് നമ്മുടെ കുടുംബശ്രീ അംഗങ്ങളിലെ കലാ സാംസ്കാരിക പരിപാടിയുടെ ഭാഗമായി വനിതകൾക്ക് കൂടുതൽ ഉന്മേഷവും ഉണർവും നൽകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നടപ്പിലാക്കുന്നത്.
കുടുംബശ്രീ DPM Biju Joseph ആമുഖ പ്രസംഗം നടത്തി. പ്രോഗ്രാം ജഡ്ജ് ജോസ് കോനാട്ട് ആശംസർപ്പിച്ച് സംസാരിച്ചു. കുടുംബശ്രീ DPM Sethulakshmi KS നന്ദി രേഖപ്പെടുത്തി. നിരവധി പേർ അരങ്ങ് 2024-ന്റെ ഭാഗമായി. News bureau, Adimaly.